നമസ്കാരം, ഞാൻ രമ്യ മനോജ്. RM വ്ലോഗിന്റെ ഇന്നത്തെ ജോലി ഒഴിവുകളിലേക്ക് ഏവർക്കും സ്വാഗതം. ഞാനറിയുന്ന ഒഴിവുകളാണ് നിങ്ങളെ ഡെയിലി വീഡിയോയിലൂടെ അറിയിച്ചുകൊണ്ടിരിക്കുന്നത്. ആ പറയുന്ന ഒഴിവുകളിലേക്ക് നിങ്ങൾക്ക് ആർക്കെങ്കിലും താല്പര്യമുണ്ടെങ്കിൽ അതിൽ തന്നെ ഞാൻ ഫോൺ നമ്പറുകളും കൊടുത്തിട്ടുണ്ട്. ആ നമ്പറുകളിൽ കോൺടാക്ട് ചെയ്ത് വിശദ വിവരങ്ങൾ ചോദിച്ച് മനസ്സിലാക്കിയിട്ട് വേണം ജോലിയിലേക്ക് പ്രവേശിക്കുവാൻ. അതുപോലെ തന്നെ ജോലി സംബന്ധമായി നിങ്ങൾ പണമിടപാടുകൾ നടത്തുകയാണെങ്കിൽ എനിക്ക് ഉത്തരവാദിത്തമില്ല എന്നുകൂടി അറിയിക്കുന്നു. ഇന്നത്തെ വീഡിയോയിൽ വിദേശ ഒഴിവുകളും അതുപോലെ തന്നെ നമ്മുടെ നാട്ടിലെ ഒഴിവുകളും ഒക്കെ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. വീഡിയോ മുഴുവനായും നിങ്ങൾ കാണണം. അപ്പൊ ഇന്നത്തെ ഒഴിവുകളിലേക്ക് നമുക്ക് പോകാം. എക്സ്റേ ടെക്നീഷ്യന്മാർക്ക് ഇതാ ഒരു സുവർണ അവസരം, അതും ഓൺലൈൻ ഇന്റർവ്യൂ. കുവൈറ്റിലെ ബെറ്റർ സമ ഹോസ്പിറ്റലിൽ എക്സ്റേ ടെക്നീഷ്യന്മാരെ ആവശ്യമുണ്ട്. BSc X-ray technician course കഴിഞ്ഞവരായിരിക്കണം. Minimum 4 to 5 year experience ഇതിന് വേണം. സാലറി വരുന്നത് 325 കുവൈറ്റ് ദിനാറാണ്. താല്പര്യമുള്ള യോഗ്യതയുള്ളവർ ബയോഡേറ്റ അയക്കുക. അയക്കേണ്ട ഫോൺ നമ്പർ 8714028233. ഒമാനിലെ ഒരു ലീഡിംഗ് സൂപ്പർ മാർക്കറ്റിലേക്ക് ഒഴിവുകളുണ്ട്. സെയിൽസ്മാൻ 50 ഒഴിവുകളാണുള്ളത്. സാലറി വരുന്നത് 1300 ഖത്തർ റിയാൽ. 10-ാം ക്ലാസ് പാസ്സായിരിക്കണം. ഇതിന്റെ ഏജ് വരുന്നത് 20 വയസ്സ് മുതൽ 30 വയസ്സ് വരെയാണ്. Indian super market experience mandatory ആണ്. അടുത്തത് സൂപ്പർവൈസർ, 10 ഒഴിവുകളാണുള്ളത്. സാലറി വരുന്നത് 2000 ഖത്തർ റിയാൽ മുതൽ 2500 ഖത്തർ റിയാൽ വരെയാണ്. ഇതിന്റെ ഏജ് വരുന്നത് 40 വയസ്സ് വരെയാണ്. അടുത്തത് സെക്ഷൻ ഇൻചാർജ്, 10 ഒഴിവുകളാണുള്ളത്. സാലറി വരുന്നത് 1700 ഖത്തർ റിയാൽ മുതൽ 2000 ഖത്തർ റിയാൽ വരെയാണ്. ഇതിന്റെ ഏജ് 40 വയസ്സ് വരെയാണ്. അടുത്തത് കസ്റ്റമർ കെയർ എക്സിക്യൂട്ടീവ്, സാലറി 1700 ഖത്തർ റിയാൽ, ഏജ് 35 വയസ്സാണ്. ഡാറ്റ എൻട്രി, ഇത് GCC super market experience ഉള്ളവരായിരിക്കണം. Salary വരുന്നത് 1500 Qatar riyal. Super market manager salary 3000 Qatar riyal മുതൽ 4000 ഖത്തർ റിയാൽ വരെ. അടുത്തത് cashier and customer care, salary 1300 Qatar riyal. അപ്പൊ ഇതിനൊക്കെ ഫുഡ് ആൻഡ് അക്കോമഡേഷൻ ഫ്രീ ആണ്. ഇത് 2 വർഷത്തെ കോൺട്രാക്റ്റ് ആണ്. ഇതിന്റെ ഇന്റർവ്യൂ നാളെയാണ്, ജൂലൈ 31, നാളെ കാലിക്കറ്റ് വെച്ചാണ് ഇന്റർവ്യൂ. താല്പര്യമുള്ളവർ ഇപ്പോൾ ഉടൻ തന്നെ നിങ്ങളുടെ ബയോഡേറ്റ അയക്കുക. അയക്കേണ്ട ഫോൺ നമ്പർ 8714028233. ഒമാനിലെ ബെറ്റർ സമ ഹോസ്പിറ്റലിലേക്ക് നഴ്സുമാരുടെ ഒഴിവുകളുണ്ട്. ഇത് ഡയറക്റ്റ് ഇന്റർവ്യൂ ആണ്. സാലറി വരുന്നത് 420 ഒമാൻ റിയാൽ. BSc 3 വർഷത്തെ എക്സ്പീരിയൻസ്, GNM 4 വർഷത്തെ എക്സ്പീരിയൻസ് ഉള്ളവർക്ക് ഇതിന് അപേക്ഷിക്കാവുന്നതാണ്. അപ്പൊ താല്പര്യമുള്ളവർ ഇന്ന് തന്നെ ബയോഡേറ്റ അയക്കുക. അയക്കേണ്ട ഫോൺ നമ്പർ 9846820928.
പൊതുമേഖലാ സ്ഥാപനത്തിൽ ട്രെയിനീസിനെ ആവശ്യമുണ്ട്. ഇലക്ട്രോണിക്സ്, കമ്പ്യൂട്ടർ IT diploma യോഗ്യതയുള്ളവർക്ക് അപേക്ഷിക്കാവുന്നതാണ്. 12,000 രൂപ സ്റ്റൈഫൻഡ് ലഭിക്കും. നൈറ്റ് ഷിഫ്റ്റ് ആണ്. താല്പര്യമുള്ളവർ ഇന്ന് തന്നെ കോൺടാക്ട് ചെയ്യുക. കോൺടാക്ട് ചെയ്യേണ്ട ഫോൺ നമ്പർ 9447376007. അടുത്ത ഒഴിവ് ഇടുക്കി ജില്ലയിൽ അടിമാലിക്ക് സമീപം പ്രവർത്തിക്കുന്ന കാർ വർക്ക്ഷോപ്പിലേക്ക് മെക്കാനിക്, അസിസ്റ്റന്റ് മെക്കാനിക് എന്നിവരെ ഉടൻ ആവശ്യമുണ്ട്. താമസവും ഭക്ഷണവും അവിടെ ഉണ്ടായിരിക്കുന്നതാണ്. ഇതിന്റെ സാലറി വരുന്നത് 15,000 മുതൽ 35,000 രൂപ വരെയാണ്. താല്പര്യമുള്ളവർ ഉടൻ തന്നെ കോൺടാക്ട് ചെയ്യുക. കോൺടാക്ട് ചെയ്യേണ്ട ഫോൺ നമ്പർ 9744665123. ഈ നമ്പറിൽ ഉടൻ തന്നെ കോൺടാക്ട് ചെയ്യുക. ന്യൂ ക്യാപിറ്റൽ ഇന്ത്യ ബിസിനസ് ഗ്രൂപ്പിന്റെ കേരളത്തിലെ പുതുതായി തുടങ്ങുന്ന ഔട്ട്ലെറ്റുകളിലേക്ക് SSLC, +2, degree, ITI, diploma തുടങ്ങിയ യോഗ്യതക്കാർക്ക് തൊഴിലവസരം. 87 ഒഴിവുകളുണ്ട്. ഫുഡ് ആൻഡ് അക്കോമഡേഷൻ ഫ്രീ ആണ്. ഇതിന്റെ ഏജ് ബിലോ 25 വയസ്സാണ്. സാലറി 15,000 മുതൽ 30,000 രൂപ വരെയാണ്. ഒഴിവുകൾ ഏതൊക്കെയാണെന്ന് നമുക്ക് നോക്കാം. Store keeper, office staff, HR manager, sales executive, front office staff, brand promoting staff, ഇത്രയും ഒഴിവുകളാണുള്ളത്. അപ്പൊ താല്പര്യമുള്ളവർ ഇന്ന് തന്നെ നിങ്ങളുടെ ബയോഡേറ്റ അയക്കുക. അയക്കേണ്ട ഫോൺ നമ്പർ 9061144185. മറ്റൊരു നമ്പർ 7510903510. ഈ നമ്പറുകളിൽ ഉടൻ തന്നെ നിങ്ങളുടെ ബയോഡേറ്റ അയച്ചു കൊടുക്കുക. അടുത്തത് കമ്പനി നേരിട്ട് നടത്തുന്ന നിയമനമാണ്. എല്ലാ ജില്ലകളിലും ഒഴിവുകളുണ്ട്. മുൻപരിചയം ഇല്ലാത്തവർക്കും അതിന് അപേക്ഷിക്കാവുന്നതാണ്. അതിന്റെ യോഗ്യത SSLC or +2, ITI, degree, diploma above. Food and accommodation free ആണ്. ശമ്പളം 14,000 മുതൽ 22,000 രൂപ വരെയാണ്. അപ്പൊ ഇതിന്റെ കൂടുതൽ വിവരങ്ങൾക്കായി കോൺടാക്ട് ചെയ്യേണ്ട ഫോൺ നമ്പർ 8921908461. ഈ നമ്പറിൽ ഉടൻ തന്നെ കോൺടാക്ട് ചെയ്യുക. ഗാന്ധി ഔട്ട്ലെറ്റിൽ അവസരം. കേരളത്തിൽ ഉടനീളം പ്രവർത്തിക്കുന്ന പുതിയ ഓഫീസിലേക്കാണ് അവസരം. ഒഴിവുകൾ office staff, billing, godown, sales. ഇതിന്റെ യോഗ്യത SSLC അല്ലെങ്കിൽ +2, ഡിഗ്രി. ഇതിന്റെ ഏജ് 18 മുതൽ 40 വയസ്സ് വരെയാണ്. താമസവും ഭക്ഷണവും ഉണ്ടായിരിക്കുന്നതാണ്. അപ്പൊ താല്പര്യമുള്ളവർ കൂടുതൽ വിവരങ്ങൾക്കായി കോൺടാക്ട് ചെയ്യേണ്ട ഫോൺ നമ്പർ 7012021895. ഈ നമ്പറിൽ ഉടൻ തന്നെ കോൺടാക്ട് ചെയ്യുക. അടുത്തത് വീട്ടുജോലിക്ക് ആവശ്യമുണ്ട്. പത്തനംതിട്ട ജില്ലയിൽ അടൂരിൽ നാലംഗങ്ങളുള്ള ഒരു കുടുംബത്തിൽ താമസിച്ച് ഭക്ഷണം പാകം ചെയ്യുന്നതിന് ഒരു സ്ത്രീയെ ആവശ്യമായിട്ടുണ്ട്. ഇത് ഏജൻസികൾ മുഖേന അല്ല, നേരിട്ടുള്ളതാണ്. അപ്പൊ താല്പര്യമുള്ളവർ ഉടൻ തന്നെ കോൺടാക്ട് ചെയ്യുക. കോൺടാക്ട് ചെയ്യേണ്ട ഫോൺ നമ്പർ 9447128536. ഈ നമ്പറിൽ ഉടൻ തന്നെ കോൺടാക്ട് ചെയ്യുക.
പത്തനംതിട്ടയിലെ ഒരു വ്യാപാര സ്ഥാപനത്തിലേക്ക് ലേഡി സ്റ്റാഫിനെ ആവശ്യമായിട്ടുണ്ട്. സാലറി വരുന്നത് 18,000 രൂപയാണ് സ്റ്റാർട്ടിങ്ങിൽ. ഇതിന്റെ ഏജ് വരുന്നത് 30 വയസ്സ് വരെയാണ്. ഫുഡ് ആൻഡ് അക്കോമഡേഷൻ ഫ്രീ ആണ്. താല്പര്യമുള്ളവർ കോൺടാക്ട് ചെയ്യുക. നമ്പർ 9446138688. ഈ നമ്പറിൽ ഉടൻ തന്നെ കോൺടാക്ട് ചെയ്യുക. ഇന്നത്തെ ജോലി ഒഴിവുകൾ ഇത്രയുമാണ്. ഈ പറഞ്ഞിരിക്കുന്ന ഒഴിവുകളിലേക്ക് നിങ്ങൾക്ക് ആർക്കെങ്കിലും താല്പര്യമുണ്ടെങ്കിൽ അതിൽ തന്നെ ഞാൻ ഫോൺ നമ്പറുകൾ കൊടുത്തിട്ടുണ്ട്. ആ നമ്പറുകളിൽ കോൺടാക്ട് ചെയ്യുക. ബയോഡേറ്റ അയക്കാൻ പറഞ്ഞിട്ടുള്ള ഒഴിവുകളിലേക്ക് ബയോഡേറ്റ മാത്രം അയച്ചു കൊടുക്കുക. കോൾ ചെയ്യേണ്ട കാര്യമില്ല. അപ്പം ഇത്രയും കാര്യങ്ങളൊക്കെ ഒന്ന് ശ്രദ്ധിക്കുക. വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. നിങ്ങളുടെ ഫ്രണ്ട്സിനോ റിലേറ്റീവ്സിനോ ജോലി ആവശ്യമായിട്ടുണ്ടെങ്കിൽ വീഡിയോ ഷെയർ ചെയ്യുക. ഒപ്പം നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങൾ കമന്റിലൂടെ രേഖപ്പെടുത്തുക. അതുപോലെ തന്നെ ഈ ചാനലിലൂടെ നിങ്ങൾക്ക് നിങ്ങളുടെ സ്ഥാപനത്തിലെയോ വീട്ടിലെയോ അല്ലെങ്കിൽ മറ്റു പരസ്യങ്ങളോ അറിയിക്കണമെന്നുണ്ടെങ്കിൽ കോൺടാക്ട് ചെയ്യുക. കോൺടാക്ട് ചെയ്യേണ്ട ഫോൺ നമ്പർ 9526294941. മറ്റൊരു നമ്പർ 9447896641. ഈ നമ്പറുകളിൽ കോൺടാക്ട് ചെയ്യുക. പുതിയൊരു വീഡിയോയുമായി നാളെ വീണ്ടും കാണാം. എല്ലാവർക്കും.